നിങ്ങൾ നല്ല മനുഷ്യനാണ് എന്നതിൻ്റെ ചെറിയ അടയാളങ്ങൾ പറഞ്ഞുതരാം. എന്താണ്? നമ്മളോട് ഇങ്ങോട്ട് തെറ്റിയ ആളുകളെ അങ്ങോട്ട് പോയി സംസാരിക്കുക എന്നതാണ്. ആ ഓൻ എന്നോട് തെറ്റി എന്നാൽ ഞാൻ ഓനോട് മുണ്ടൂല, അല്ലെ ഓൻ എന്നോട് വന്ന് മുണ്ടിയതിന് ശേഷമേ ഞാൻ അവനോട് മുണ്ടുള്ളൂ എന്നാ ചിന്ത ഒഴിവാക്കണം. നമ്മളോട് ഒരാൾ തെറ്റിയിട്ടുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? അവനോട് പോയി മുണ്ടണം, അവനോട് പോയി സംസാരിക്കണം, അവനോട് പോയി ബന്ധം പുലർത്തണം. അതൊരു നല്ല മനുഷ്യന്റെ അടയാളമാണ്. രണ്ടാമത്തത്, നമ്മളോടൊരാൾ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ, ബുദ്ധിമുട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ പൊരുത്തപ്പെട്ടു കൊടുക്കുക. പൊരുത്തപ്പെടുക, സാരമില്ല പോട്ടെ, ഞാൻ അഫ്വ് ചെയ്ത് കൊടുക്കുന്നു. അള്ളാഹുവാണ് ഈ ലോകത്തെ ഏറ്റവും വലിയ പൊരുത്തപ്പെട്ടു കൊടുക്കുന്നവൻ. അൽ ഗഫൂർ അൽ ഗഫാറാണ് അല്ലേ? അള്ളാഹുവാണ് നല്ല കാരുണ്യവാൻ. അള്ളാഹു നല്ല കാരുണ്യം ചെയ്തു കൊടുക്കും. അപ്പൊ അള്ളാഹു അത്ര ചെയ്തു കൊടുക്കുന്നുണ്ടെങ്കിൽ മനുഷ്യരായ നമ്മൾ എന്തുകൊണ്ട് പൊരുത്തപ്പെട്ടു കൊടുക്കുന്നില്ല? അപ്പൊ എന്ത് ചെയ്യണം? പൊരുത്തപ്പെട്ടു കൊടുക്കണം. മൂന്നാമത്തത്, നമ്മളെ ഒരാൾ ക്ഷണിച്ചിട്ടില്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? അവരെ പോയി ക്ഷണിക്കണം. ഇപ്പോ നമ്മളെ ഒരാൾ വിവാഹത്തിന് ക്ഷണിച്ചില്ല, എന്നാൽ ഞാൻ എൻ്റെ വീട്ടിലെ വിവാഹത്തിന് അവനെ ക്ഷണിക്കൂല എന്നാവരുത്. നമ്മൾ എന്ത് ചെയ്യണം? അവരെ പോയി ക്ഷണിക്കണം. അല്ലെങ്കിൽ വീട്ടിലൊരു പ്രോഗ്രാം നടക്കുകയാണ്, അതിലേക്ക് എന്ത് ചെയ്യണം? അവരെ പോയി ക്ഷണിക്കണം. നമ്മളെ ക്ഷണിച്ചില്ല എന്ന് വിചാരിച്ച് അവരെ ക്ഷണിക്കാതിരിക്കരുത്. അപ്പൊ ഇതാണ് ഒരു നല്ല മനുഷ്യനാണ് എന്നതിൻ്റെ ചെറിയ അടയാളങ്ങളിൽപ്പെട്ട കാര്യം. ഇൻഷാ അല്ലാഹ്.